ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മുതിരക്കറിയാണ് കേട്ടോ. അപ്പൊ ഇത് കൊളസ്ട്രോൾ കുറയാനും അതുപോലെ തന്നെ ഷുഗർ കുറയാനൊക്കെ നല്ലതാണ് ഈ ഒരു മുതിര. പിന്നെ ഇത് പുട്ടിന്റെ കൂടെയും അതുപോലെ തന്നെ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് ഈ ഒരു മുതിരക്കറി. അപ്പൊ എല്ലാവരും video സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഞാനിവിടെ തലേദിവസമാണ് ഈ മുതിര കുതിർത്ത് വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഞാനിവിടെ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് പണിയാണ്. ഇപ്പൊ ഒരു 6-7 വിസിലൊക്കെ വേണ്ടി വന്നു ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പൊ ഓരോ കുക്കറിനനുസരിച്ചിട്ട് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും വിസിൽ. അപ്പൊ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് അത് വേവിക്കാനായിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ഒരു 15ഓളം ചുവന്നുള്ളി, ഒരു 3 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഒരു 6 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് ചില്ലി ഫ്ലേക്സ് ആക്കി എടുക്കണം. അപ്പോഴേക്കും ഇവിടെ മുതിര ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 7 വിസിൽ തന്നെ കറക്റ്റ് വേണ്ടി വന്നിട്ടുള്ളൂ. ആ മുതിര ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. തലേദിവസം കുതിർത്ത് വെച്ചതാണല്ലോ നമ്മള്. അപ്പൊ മുതിര നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഈ മുതിര. ഇനി ഇവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അതൊന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയാണ് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുള്ളത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കാം. അപ്പൊ ഉള്ളിയുടെ കളർ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഒരു ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അത് മൂത്ത് വരട്ടെ. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുതിര അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ ഒരു മുതിരക്കറി. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് പുട്ടിന്റെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. നല്ലൊരു ടേസ്റ്റുള്ള മുതിരക്കറിയാണ്. മാത്രമല്ല കൊളസ്ട്രോളിനും ഷുഗറിനൊക്കെ നല്ലതാണ് ഈ ഒരു മുതിര. അപ്പൊ ഈ മുതിര കറി വെച്ചിട്ട് മാത്രമല്ല, നമുക്ക് വേറെ രീതിക്കും ശർക്കരയും തേങ്ങ ഒക്കെ ഇട്ടിട്ട് നമുക്കത് കഴിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ video ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. നെക്സ്റ്റ് നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.